അപ്പോൾ അവർക്ക് എവിടെ വേണം വേണമെങ്കിൽ ഈ അമേരിക്കയിലെ അവരെ ഉണ്ടെങ്കിലും നമ്മുടെ സിസ്റ്റത്തിൽ പോയിട്ട് ഏത് വെയർ ഹൗസിൽ ഏത് ബ്രാൻഡ്സ് ലഭ്യമാണ് അത് സെലക്ട് ചെയ്തിട്ട് ഓൺലൈൻ പേയ്മെൻറ്റ് നടത്തിയിട്ട് സാധനങ്ങൾ വാങ്ങാൻ പറ്റും. ഈ ക്രിസ്മസും അതുപോലെ തന്നെയാണ്. ഈ എല്ലാവർക്കും ഈ സ്റ്റോക്സ് കിട്ടുന്നുണ്ട്. ഞങ്ങൾ ഓൾറെഡി ഒരു അഞ്ഞൂറ് കോടി ക്രോസ് ചെയ്തിട്ടുണ്ട് ഈ വർഷവും. ഇൻവെൻട്രി മാനേജ്മെൻറ്റ് സിസ്റ്റം, സോ അത് എല്ലാ ഷോപ്സിൽ അത് ലഭ്യമാക്കിയാൽ അതിൽ ഏകദേശം പതിനായിരം കോടി സർക്കാരിന് ഖജനാവിൽ പോകും. അതൊരു സർക്കാരിന് വേണമെങ്കിൽ പല പല വെൽഫെയർ കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും.
കേരള സ്റ്റേറ്റ് ബെവറേജ് കോർപ്പറേഷന്റെ പ്രവർത്തന രീതികളും നേട്ടങ്ങളും പങ്കുവയ്ക്കുന്നതിനായി ബെവറേജ് കോർപ്പറേഷന്റെ എം ഡി യോഗേഷ് ഗുപ്ത I P S അവർകൾ നമ്മോടൊപ്പം ചേരുന്നു. Metro Vaartha യിലേക്ക് സ്വാഗതം സർ. സർ, എത്ര വർഷമായി സ്ഥാപനത്തിലെത്തിയിട്ട് എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഇതിനോടകം ബെവ്കോയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്?
എനിക്കൊരു വർഷം കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഇവിടെ. പിന്നെ ഞാൻ ചാർജ് എടുക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. കാരണം കോവിഡ് പീരീഡ് അതിൻ്റെ മുമ്പ് ഉണ്ടായിരുന്നു. ഈ കോർപ്പറേഷൻ ചെറിയ നഷ്ടത്തിൽ പോയിരുന്നു. സോ ഞങ്ങളത് മുഴുവൻ ചേഞ്ച് ചെയ്തു. ഇതിൻ്റെ ഈ സ്റ്റോക്ക് സിസ്റ്റം, ഇതിൻ്റെ ഈ പർച്ചേസ് സിസ്റ്റം കുറേ ഡിജിറ്റൈസേഷൻ കൊണ്ടുവന്നു. പണ്ടൊക്കെ എല്ലാ ലൈസൻസിമാർക്ക് നമ്മുടെ വെയർ ഹൗസിൽ പോയിട്ട് ക്യാഷ് ഡിപ്പോസിറ്റ് ചെയ്യണമായിരുന്നു. പിന്നെ ചില സ്റ്റോക്ക് ഉണ്ടാവും, ചില സ്റ്റോക്ക് ഉണ്ടാവില്ല. ഇത് കംപ്ലീറ്റ് ഓൺലൈൻ ആക്കിയിട്ടുണ്ട്. അർത്ഥം ഈ അർത്ഥം ഈ ഒരു ലൈസൻസികൾക്ക് ഈ എവിടെ വേണം ഈ സാധനങ്ങൾ വാങ്ങാൻ പറ്റും. ഈ സ്ക്രീനിൽ നോക്കിയിട്ട് മനസ്സിലാവും ഏതൊക്കെ സാധനങ്ങൾ ലഭ്യമാണ് ഒരു വെയർ ഹൗസിൽ. പിന്നെ അവരെ സെലക്ട് ചെയ്യും, ഓൺലൈൻ തന്നെ ഈ പേയ്മെൻറ്റ് നടത്തും. ഈ പേയ്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് വെയർ ഹൗസിൽ ഓട്ടോമാറ്റിക്കായിട്ട് പോകും. സോ അവർ അവിടെ പോയാൽ എല്ലാ സാധനങ്ങളും ലേബലായിട്ട് റെഡി ആയിട്ട് അവർക്ക് കിട്ടും. മാത്രമല്ല പണ്ടൊക്കെ അവർ ഒരു വെയർ ഹൗസായിട്ട് അറ്റാച്ച് ആയിരുന്നു. ഇപ്പോൾ അവർക്ക് ഏത് വെയർ ഹൗസിൽ വേണം സാധനങ്ങൾ വാങ്ങാൻ പറ്റും. അർത്ഥം കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ ഏത് വെയർ ഹൗസ് അവർക്ക് ഇഷ്ടമാണ് അവിടെ ഈ സാധനങ്ങൾ വാങ്ങാൻ പറ്റും.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കോവിഡ് പ്രതിസന്ധി മൂലം ബെവ്കോ നഷ്ടത്തിലായിരുന്നല്ലോ. ഈ നഷ്ടത്തെ എങ്ങനെയാണ് അതി അതിജീവിച്ചത്?
ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, കാരണം കോവിഡ് ടൈമിൽ ഈ നമ്മുടെ ഈ ഷോപ്സുകൾ പൂട്ടാൻ അവസ്ഥയിലായിരുന്നു. കാരണം എല്ലാവർക്കും ഭയങ്കര ഒരു പാനിക് ഉണ്ടായിരുന്നു ആ ടൈമിൽ, ഗവൺമെൻറ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. സോ അതിൻ്റെ ശേഷം ഞങ്ങൾ കുറേ ഈ ഷോപ്സ് തുറന്നു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഡിജിറ്റൈസേഷൻ ആക്കി. മാത്രമല്ല, ഈ കസ്റ്റമേഴ്സ്ക്ക് വേണ്ടി ഈ ഓൺലൈൻ പേയ്മെൻറ്റ് സിസ്റ്റം നടപ്പിലാക്കിയിട്ടുണ്ട്. സോ അതിൽ ഈ വീട്ടിലിരുന്നിട്ട് നമുക്ക് ഏത് ഷോപ്പിലെ സാധനങ്ങൾ വേണം, അത് സാധനങ്ങൾ ഏത് ബ്രാൻഡ്സ് ലഭ്യമാണ്, അത് നോക്കിയിട്ട് പേയ്മെൻറ്റ് ചെയ്തിട്ട് ഷോപ്പിൽ പോയിട്ട് വാങ്ങാൻ പറ്റും. പിന്നെ ചില ബ്രാൻഡ്സ് ലഭ്യമില്ലായിരുന്നു. ചില ആൾക്കാർക്ക് ചീപ്പ് ബ്രാൻഡ്സ് ആവശ്യമാണ്, ചില ആൾക്കാർക്ക് പ്രീമിയം ബ്രാൻഡ്സ് ആവശ്യമാണ്. അപ്പോൾ ഞങ്ങളൊരു ശാസ്ത്രീയമുള്ള ഇൻവെൻട്രി മാനേജ്മെൻറ്റ് സിസ്റ്റം കൊണ്ടുവന്നു, അതിൽ ലഭ്യത ഉറപ്പാക്കി. പിന്നെ ഈ കസ്റ്റമർക്ക് വേണ്ടി കുറേ സൂപ്പർ മാർക്കറ്റ്സ് തുറന്നു. പണ്ടൊക്കെ അവർ പോയി സാധനങ്ങൾ ഏത് സാധനം ഉണ്ട് അത് ചോദിക്കാനായിരുന്നു. അപ്പോൾ അവർ സെൽഫ് ഹെൽപ്പ് രീതിയിൽ അവിടെ ഷോപ്പിൽ പോയിട്ട് സ്വന്തം തന്നെ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ പേയ്മെൻറ്റ് ചെയ്തിട്ട് സാധനങ്ങൾ കൊണ്ടുവരാൻ പറ്റും. ആ പിന്നെ ഞങ്ങൾ കുറേ ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റ് സിസ്റ്റം കൊണ്ടുവന്നു. ഞങ്ങളുടെ അക്കൗണ്ട്സ് ഒരു നാല് വർഷം പെൻഡിങ് ആയിരുന്നു. സോ അത് ഞങ്ങൾ പൂർത്തിയാക്കി, ഫണ്ട്സ് മാനേജ്മെൻറ്റ് നടപ്പിലാക്കി. ഈ വേരിയസ് സപ്ലയേഴ്സ് ആയിട്ടും ഞങ്ങളൊരു കരാറിൽ ചെറിയ ചേഞ്ച് വരുത്തി, അങ്ങനെ ആയിട്ട് ഈ ലാഭത്തിൽ കൊണ്ടുപോകാൻ.
ബെവ്കോ ഡിജിറ്റലൈസേഷനെ കുറിച്ചൊന്ന് പറയാമോ?
ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ പണ്ടൊക്കെ ഈ ക്യാഷ് സിസ്റ്റം ആയിരുന്നു. ഈ ലൈസൻസികൾക്ക് ഈ ഷോപ്പിൽ, ഷോപ്സ് അല്ല, ഈ വെയർ ഹൗസിൽ പോയിട്ട് ക്യാഷ് കൊടുക്കാനായിരുന്നു, അല്ലെങ്കിൽ ബാങ്കിൽ പോയിട്ട് ക്യാഷ് ഡിപ്പോസിറ്റ് ചെയ്തിട്ട് അതിൻ്റെ ചലാൻ വെയർ ഹൗസിൽ കാണിക്കണമായിരുന്നു. അതിന് ശേഷം അവർക്ക് സാധനങ്ങൾ കിട്ടുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയില്ല. ഇപ്പോൾ അവർക്ക് എവിടെ വേണം വേണമെങ്കിൽ ഈ അമേരിക്കയിലെ അവരെ ഉണ്ടെങ്കിലും നമ്മുടെ സിസ്റ്റത്തിൽ പോയിട്ട് ഏത് വെയർ ഹൗസിൽ ഏത് ബ്രാൻഡ്സ് ലഭ്യമാണ് അത് സെലക്ട് ചെയ്തിട്ട് ഓൺലൈൻ പേയ്മെൻറ്റ് നടത്തിയിട്ട് സാധനങ്ങൾ വാങ്ങാൻ പറ്റും. മാത്രമല്ല, ഇപ്പോൾ എല്ലാ സപ്ലയർമാർക്ക് എല്ലാ കസ്റ്റമർമാർക്ക് ഏത് വെയർ ഹൗസിലെ ഏത് ബ്രാൻഡ് എത്ര ക്വാണ്ടിറ്റി ലഭ്യമാണ് സ്ക്രീനിൽ തന്നെ കാണാൻ പറ്റും. പണ്ടൊക്കെ ആർക്കും അറിയില്ലായിരുന്നു ഒരു വെയർ ഹൗസിലെ സാധനമുണ്ടോ ഇല്ല. പിന്നെ ഈ ഡെഡ് സ്റ്റോക്ക്, കാരണം ഒരു ഒബ്സലീറ്റ് ഐറ്റം ആയാൽ, ഒരു അൺസെലബിൾ ഐറ്റം ആയാൽ അതിൻ്റെ കണക്ക് സെപ്പറേറ്റ് ആയിട്ട് എല്ലാ വെയർ ഹൗസിൽ കിട്ടും, അതിൻ്റെ എക്സ്പയറി ഡേറ്റും കിട്ടും. സോ അങ്ങനെ ആയിട്ട് എക്സൈസ് കോംപ്ലയൻസും കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഞങ്ങളുടെ ലേബലിൽ ക്യു ആർ കോഡ് കൊണ്ടുവരുന്നുണ്ട്. സോ അതിൽ നമുക്ക് ഒറിജിൻ മുതൽ എൻഡ് വരെ ഒരു ബോട്ടിൽ ട്രേസ് ചെയ്യാൻ പറ്റും.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷം എന്തൊക്കെ നൂതന പ്രവർത്തന രീതികളാണ് പ്രാവർത്തികമാക്കിയത്?
മൂന്നിൽ ഞങ്ങൾ കുറേ സ്റ്റെപ്സ് എടുത്തു. ആദ്യമാണ് ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റ് സിസ്റ്റം. കാരണം എല്ലാ ഷോപ്സ് ഞങ്ങൾ പ്രോഫിറ്റ് സെൻറ്റർ ആക്കിയിട്ടുണ്ട്. അർത്ഥം, ഒരു ഒരു ഷോപ്പിൻ്റെ പ്രോഫിറ്റ് ലോസ് എങ്ങനെ ആണ് അത് സെപ്പറേറ്റ് ആയിട്ട് കണക്കാക്കുന്നുണ്ട്. സോ അത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. രണ്ടാമത്, എല്ലാ ഷോപ്സിലെ ഇപ്പോൾ മോഡേൺ ആയിട്ട് ഒരു കമ്പ്യൂട്ടർ സിസ്റ്റം ഉണ്ട്. എല്ലാവർക്കും ഈ കസ്റ്റമർമാർക്ക് അപ്പോൾ തന്നെ സെയിൽസ് റീകൺസിലേഷൻ ഉണ്ടാവും. കസ്റ്റമേഴ്സിന് വേണമെങ്കിൽ ഓൺലൈൻ പേയ്മെൻറ്റ് നടത്തിയിട്ട് അവരുടെ സാധനങ്ങൾ വാങ്ങാനും പറ്റും. പിന്നെ ഈ സാധനങ്ങൾ ലഭ്യമാക്കാൻ വേണ്ടി, അതിൻ്റെ ലഭ്യത ഉറപ്പാക്കാൻ വേണ്ടി ഞങ്ങളൊരു സയൻറ്റിഫിക് പർച്ചേസ് സിസ്റ്റം, ശാസ്ത്രീയമുള്ള ഒരു പർച്ചേസ് ഇൻവെൻട്രി മാനേജ്മെൻറ്റ് സിസ്റ്റം നടപ്പിലാക്കിയിട്ടുണ്ട്. സോ അതിലെ ഒരു ഭയങ്കര ഫെയർ ആണ്. ഒരു സി എം ഡി വിചാരിച്ചാലും അതിൽ ഒരു ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. സിസ്റ്റം തന്നെ അത് നോക്കും, ആരാണ് എഫിഷ്യൻറ്റ്, ഈ കസ്റ്റമേഴ്സ്ക്ക് ഏത് സാധനം ആവശ്യമാണ്, കസ്റ്റമേഴ്സിന് ഡിമാൻഡ് എന്താണ്, അത് നോക്കിയിട്ട് ആണ് സിസ്റ്റത്തിൽ ഓട്ടോമാറ്റിക് ആയിട്ട് ഈ പർച്ചേസ് എലിജിബിലിറ്റി വരും.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ക്രിസ്മസ് സെയിലിനെ അപേക്ഷിച്ച് ഈ വർഷത്തെ ക്രിസ്മസ് സെയിൽ എത്രമാത്രം ലാഭകരമാണ്?
ഓക്കെ, കഴിഞ്ഞ ക്രിസ്മസ് ആദ്യം ക്രിസ്മസ് ആയിരുന്നു കോവിഡ് കഴിഞ്ഞിട്ട്. സോ അതുകൊണ്ടാണ് കഴിഞ്ഞ ക്രിസ്മസിലും നല്ല സെയിൽ ഉണ്ടായിരുന്നു. മാത്രമല്ല, അപ്പോൾ ഞങ്ങളുടെ ഒരു റിഫോംസ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു. സോ അതുകൊണ്ടാണ് കഴിഞ്ഞ ക്രിസ്മസ് നല്ല സെയിലായിരുന്നു. ഈ ക്രിസ്മസും അതുപോലെ തന്നെയാണ്. എല്ലാവർക്കും ഈ സ്റ്റോക്സ് കിട്ടുന്നുണ്ട്. ഇതുവരെ നല്ല സെയിലാണ്. ഞങ്ങൾ ഓൾറെഡി ഒരു അഞ്ഞൂറ് കോടി ക്രോസ് ചെയ്തിട്ടുണ്ട് ഈ വർഷവും. സോ ഏകദേശം ഒരു ചെറിയ വർധനം കഴിഞ്ഞ വർഷത്തിനേക്കാളും ഉണ്ട്.
സാർ ഇതിനു മുമ്പ് ഏതൊക്കെ മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഓക്കെ, ഞാൻ കൂടുതൽ ജോലി ചെയ്തത് ഈ വിജിലൻസ് ആൻറ്റി കറപ്ഷൻ ഏജൻസീസിലാണ്. ഈ പന്ത്രണ്ട് വർഷം സി ബി ഐ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിലായിരുന്നു. പിന്നെ സി ബി ഐ മുംബൈ മുംബൈയിൽ ഞാൻ കുറേ വർഷം ജോലി ചെയ്തു. അവിടെ ഈ കേതൻ പാരിഖ് സ്റ്റോക്ക് സ്കാം, ഒരു വലിയ home trade Siemens provident fund stock scam ആയിരുന്നു. അതുപോലെ ഞാൻ ജെ എൻ കെയിൽ ജോലി ചെയ്തു. കാരണം ഈ ജെ എൻ കെയിൽ ആ ടൈമിൽ ഒരു മിലിറ്റൻസി ഉണ്ടായിരുന്നു, കറപ്ഷൻ കൂടുതലുണ്ടായിരുന്നു. സോ അവിടേക്ക് ഞാൻ ജോലി ചെയ്തു. കുറേ കേസ് ഈ ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിനെ തീരെ അങ്ങനെ എടുത്തു. പിന്നെ ഞാൻ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഈ ഈസ്റ്റേൺ ഇന്ത്യയിലായിരുന്നു. അപ്പോൾ ഞാൻ കുറേ ഈ chit fund case, Saradha, Rose Valley, ഈ രാഷ്ട്രീയമുള്ള കറപ്ഷനുള്ള കേസസ് കുറേ ഞാൻ എടുത്തു. പിന്നെ ഫെമ, കാരണം ഇവിടെ പൈസ ഈ വിദേശത്തേക്കിലെ ഒരു ഇല്ലീഗലായിട്ട് പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ അന്വേഷണം ചെയ്തിരുന്നു. ഈ ഇസ്രോ, ആന്ത്രിക്സ്, അത് ഒരു വലിയ ഒരു കേസ് ഫ്രോഡ് ഉണ്ടായിരുന്നു, അത് ഞാൻ അന്വേഷിച്ചു. പിന്നെ എൻ ജി ഒൻ്റെ ഫ്രോഡ് അന്വേഷിച്ചിരുന്നു. കുറേ മണി ലോണ്ടറിംഗ് ഉള്ള കേസസ് ഞാൻ ഇ ഡിയിലായിരുന്നു, അപ്പോൾ അന്വേഷിച്ചിരുന്നു. പിന്നെ ഞാൻ ഒരു civil supplies corporation C M D നാല് കൊല്ലം ഉണ്ടായിരുന്നു. കാരണം ഞാൻ ചാർജ് എടുക്കുമ്പോൾ സിവിൽ സപ്ലൈസ് കോർപ്പറേഷനും നഷ്ടത്തിലുണ്ടായിരുന്നു. അവിടെ ഞങ്ങളൊരു ശാസ്ത്രീയമുള്ള ഇൻവെൻട്രി മാനേജ്മെൻറ്റ് സിസ്റ്റം കൊണ്ടുവന്നു, ഫണ്ട്സ് മാനേജ്മെൻറ്റ് സിസ്റ്റം നടപ്പിലാക്കി, അക്കൗണ്ട്സ് പൂർത്തിയാക്കി. ആദ്യമായിട്ട് അവിടെ ഞാൻ സബ്സിഡി അക്കൗണ്ടിങ് സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്തിരുന്നു. കാരണം പണ്ടൊക്കെ ഗവൺമെൻറ്റിലെ കുറിച്ച് സബ്സിഡി കിട്ടുമ്പോൾ അതിൻ്റെ ജനങ്ങൾക്ക് എത്ര ബെനിഫിറ്റ് ഈ കോർപ്പറേഷൻ കൊടുക്കുന്നുണ്ട്, അതൊരു സിസ്റ്റം ഞങ്ങൾ ബാലൻസ് ഷീറ്റിൽ തന്നെ കാണിച്ചിരുന്നു. സോ അങ്ങനെ ആയിട്ട് ഈ സപ്ലൈകോ ഞാൻ വിട്ടിരുന്നു. അപ്പോൾ ലാഭത്തിലെ വന്നിരുന്നു, കുറച്ച് സർപ്ലസിലെ ആയിരുന്നു. അതുപോലെ ഞാൻ കേരള ഫൈനാൻഷ്യൽ കോർപ്പറേഷനിലെ ചാർജ് എടുത്തു. ഞാൻ ചാർജ് എടുക്കുമ്പോൾ അതൊരു പൂട്ടാൻ സ്റ്റേജിലായിരുന്നു. പക്ഷേ ഞങ്ങൾ അത് റീവർക്ക് ചെയ്തു, അതിൻ്റെ റിക്കവറി സിസ്റ്റം ഇംപ്രൂവ് ചെയ്തു. അങ്ങനെ ആയിട്ട് ടൂ തൗസൻഡ് തേർട്ടീൻ ഞാൻ ഉണ്ടായിരുന്ന സമയത്തിലെ കെ എഫ് സി ഒരു ചരിത്രത്തിലെ ഹയസ്റ്റ് പ്രോഫിറ്റ് അർൺ ചെയ്തു. ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ഈ രണ്ടായിരത്തി പതിമൂന്നിലാണ് കെ എഫ് സിനെ കിട്ടിയിരുന്നു. കാരണം അതിൻ്റെ നെറ്റ് എൻ പി എ ഏറ്റവും കുറവായിരുന്നു. സോ അങ്ങനെയായിട്ട് കുറച്ച് ഫൈനാൻഷ്യൽ റിഫോംസ് കൊണ്ടുവന്നിരുന്നു. ഈ കെ എഫ് സി മാത്രമായിരുന്നു R B I public deposit എടുക്കാൻ പെർമിഷനും കൊടുത്തിരുന്നു. സോ അങ്ങനെയായിട്ട് കുറേ റിഫോം ചെയ്തു. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ ഞാൻ പറഞ്ഞ പോലെ ഈ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൽ ജോലി ചെയ്തു. ഇപ്പോൾ അതിൻ്റെ ശേഷം ഞാൻ ഇവിടെ ബെവറേജസ് കോർപ്പറേഷനിലെ സി എം ഡി ആയിട്ട് ചാർജ് എടുത്തിരിക്കുകയാണ്.
സാറിന്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തെക്കുറിച്ചൊന്ന് വിശദമാക്കാമോ?
ഓക്കെ, എൻ്റെ കൂടുതൽ വിദ്യാഭ്യാസം മുംബൈയിലായിരുന്നു. അവിടെയാണ് ഞാൻ എൻ്റെ കോസ്റ്റ് ആൻഡ് മാനേജ്മെൻറ്റ് അക്കൗണ്ടൻസി ചെയ്തു, എൻ്റെ ചാർട്ടേഡ് അക്കൗണ്ടൻസി കംപ്ലീറ്റ് ചെയ്തു. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ ഹൈദരാബാദിലെ എം ബി എ കംപ്ലീറ്റ് ചെയ്തു. പിന്നെയാണ് ഈ I P S join ചെയ്തു. സോ അത് ഞാനൊരു ട്വൻറ്റി ടു ഇയേഴ്സിലെ I P S join ചെയ്തു. സോ ഏകദേശം എനിക്ക് മുപ്പത് കൊല്ലം ഈ സർവീസിലായിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷം എത്ര കോടി മദ്യവിൽപ്പനയാണ് പ്രതീക്ഷയിലുള്ളത്? അതിൻ്റെ ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ്?
ഓക്കെ, ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഞങ്ങൾക്ക് ഏകദേശം ഇരുപതിനായിരം കോടി സെയിൽസ് കിട്ടും. സോ അത് വലിയ വർധനമാണ്. കാരണം അതിന് പ്രധാന കാരണമാണ് ഞാൻ പറഞ്ഞ പോലെ ഈ ഇൻവെൻട്രി മാനേജ്മെൻറ്റ് സിസ്റ്റം. സോ അത് എല്ലാ ഷോപ്സിൽ അത് ലഭ്യമാക്കിയാൽ ഇത് എത്ര നമുക്ക് സെയിൽ കൊണ്ടുവരാൻ പറ്റും. അതിൽ ഏകദേശം പതിനായിരം കോടി വരുമാനം സർക്കാരിന് ടാക്സസ് ആയിട്ട് ഞങ്ങൾ കൊടുക്കും. സോ അതൊരു സർക്കാരിന് ഖജനാവിൽ പോകും. അതൊരു സർക്കാരിന് വേണമെങ്കിൽ പല പല വെൽഫെയർ കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. എല്ലാവർക്കും പുതുവർഷത്തിൻ്റെ ആശംസകൾ. Wish you all a very very happy new year. Metro വാർത്തനെ very very happy new year.
ഇത്രയും സമയം നമ്മോടൊപ്പം ബെവറേജ് കോർപ്പറേഷന്റെ നേട്ടങ്ങളെക്കുറിച്ചും ഡിജിറ്റലൈസേഷനെക്കുറിച്ചും ഒരു അവലോകനം പങ്കുവച്ച ബെവ്കോയുടെ M D Yogesh Gupta I P S അവർക്ക് മെട്രോ വാർത്തയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു.
ഇവിടെ ജനറൽ മാനേജർ ഫിനാൻസായിട്ട് പന്ത്രണ്ട് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലാണ് ജോയിൻ ചെയ്തത്. ബിവറേജ് കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള ഞാൻ വർക്ക് ചെയ്ത മറ്റുള്ള ഓർഗനൈസേഷനിൽ നിന്നുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പ്രൊഫഷണലി മാനേജ്ഡ് ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ. മറ്റുള്ള ഇപ്പോൾ സർക്കാർ ഓഫീസാണ് എന്നുള്ളൊരു കോൺസെപ്റ്റിൽ ഇവിടെ ആരും വന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് മറ്റ് സർക്കാർ ഓഫീസുകളിനേക്കാളും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഫുള്ളി പ്രൊഫഷണലൈസ്ഡ് ആയിട്ടാണ് മാനേജ് ചെയ്തിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും e office, E R P system, മറ്റുള്ള ഇപ്പോൾ പേയ്മെൻറ്റിൻ്റെ കാര്യത്തിലായാലും അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം ഫുള്ളി കമ്പ്യൂട്ടറൈസേഷൻ എല്ലാ രീ എല്ലാ മേഖലയിലും വന്നിട്ടുണ്ട്. ഇപ്പോൾ ഔട്ട്ലെറ്റുകളിൽ സംബന്ധിച്ചിടത്തോളം ആയാലും കമ്പ്യൂട്ടറൈസേഷൻ എല്ലാ മേഖലയിലും വന്നിരിക്കുന്ന കാരണം ഇപ്പോൾ പിന്നെ ബില്ലിൻ്റെ കാര്യത്തിലായാലും സെറ്റിൽമെൻറ്റിൻ്റെ കാര്യത്തിലായാലും എല്ലാം വളരെ സ്മൂത്തായിട്ട് നടക്കുന്നുണ്ട്. അതാണ് ബിവറേജ് കോർപ്പറേഷനിലുള്ള ഒരു ഒരു ഞാൻ കണ്ടിരിക്കുന്ന ഒരു എന്താ പറയുക ഒരു അഡ്വാൻറ്റേജ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ബാക്കി ഒരു സർക്കാർ ഓഫീസിലുള്ള ഒരു മേശപ്പുറം പോലെയല്ല ഈ മേശപ്പുറം എന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അതിലൊരു വല്ല ഒരു വ്യത്യാസം കാണാം. ഒരു ഏത് ഇപ്പോൾ എൻ്റേതെന്ന് മാത്രമല്ല, ഏത് ഓഫീസേഴ്സിൻ്റെ ഏത് സ്റ്റാഫിനെയും മേശയുടെ പുറത്ത് നോക്കിയാലും കൂമ്പാരം കൂടിയിട്ടൊരു ഫയലോ അങ്ങനെ ഒരു കാര്യങ്ങളും ഇല്ല. എല്ലാം ഈ ഓഫീസ് വഴിയും അതും കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ട്. കൂടുതൽ പെൻഡിങ് ആയിട്ട് ഒരു ഫയൽ നിർത്തി ഒരാളിനെയും നമ്മൾ ഉപദ്രവിക്കാത്ത രീതിയിൽ, മീൻസ് ഒരു കസ്റ്റമറോ അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് ഓണറോ അങ്ങനെയുള്ള ആര് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും അവർക്ക് നല്ല രീതിയിലുള്ള സേവനം വെച്ച് ഒരു ഡിലേ ഇല്ലാതെ നമ്മൾ ഫയൽ ഹാൻഡിൽ ചെയ്ത് പോകുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ബിവറേജ് കോർപ്പറേഷൻ്റെ സെയിൽസ് സർക്കാരിന് ഏറ്റവും കൂടുതൽ മുതൽ മുതൽക്കൂട്ടാവുന്നതാണ് beverage corporation sales. Ninety one percentage of the total turnover almost സർക്കാരിന് ടാക്സസും അങ്ങനെ ആയിട്ട് പല രീതിയിലും വരുന്നതാണ്. അപ്പോൾ സർക്കാരിൻ്റെ ഏത് വിഷമസ്ഥിതിയിലും സഹായിക്കുന്ന ഒരു കോർപ്പറേഷനാണ് ബിവറേജ് കോർപ്പറേഷൻ. മറ്റുള്ള സോഷ്യൽ ആസ്പെക്റ്റിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും പല രീതിയിലും നമ്മൾ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട് ബിവറേജ് കോർപ്പറേഷൻ്റെ. ഇപ്പോൾ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ആയിട്ട് companies two percentage of the fund ചെയ്യണമെന്ന് നിർബന്ധമായിട്ട് കമ്പനീസ് ആക്ടിൽ പറയുന്നുണ്ട്. നമ്മൾ പലതരം സ്കൂളുകളെയും മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിനെയും എല്ലാം ഈ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി വെച്ചിട്ട് നമ്മൾ ഫിനാൻസ് ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാ അല്ലാത്ത രീതിയിലും ബാക്കി എല്ലാ രീതിയിലും നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മറ്റു ഓർഗനൈസേഷൻസിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കഴിയുന്ന രീതിയിൽ ഈ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി പ്രോജക്ട്സ് അണ്ടർടേക്ക് ചെയ്ത് ചെയ്യുന്നുണ്ട്. പിന്നെ വേ ഫോർവേഡ് നോക്കുമ്പോൾ നമ്മളിപ്പോൾ ഏതൊക്കെ രീതിയിൽ നമ്മൾ മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റ്സ് മീൻസ് നമുക്കിപ്പോൾ വേസ്റ്റ് മാനേജ്മെൻറ്റും അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുമെന്നുള്ള രീതിയിൽ നമ്മൾ കുറച്ച് സ്റ്റഡീസ് നടത്തി വരികയാണ്. ഇനി ഭാവിയിൽ എങ്ങനെ നമ്മൾ ഇപ്പോൾ നമ്മുടെ ഔട്ട്ലെറ്റ് വഴി വിൽപ്പന നടത്തുന്ന മദ്യത്തിൻ്റെ കുപ്പികളുടെ എങ്ങനെയെങ്കിലും അതിന് അത് വെച്ച് പ്രകൃതിക്ക് ദോഷമാകാത്ത രീതിയിൽ വേസ്റ്റ് മാനേജ്മെൻറ്റ് നടത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചർച്ചകളൊക്കെ നടന്നു വരികയാണ്. എൻ്റെ പുതുവത്സര ആശംസകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ നല്ല രീതിയിലാകട്ടെ. മെട്രോ വാർത്തയ്ക്കും മെട്രോ വാർത്തയിലെ എല്ലാ ജീവനക്കാർക്കും പ്രത്യേകിച്ചും എൻ്റെ നവവത്സരാശംസകൾ. നന്ദി.
എൻ്റെ പേര് സിഷ്ണ. ഞാൻ ഇവിടെ ഡി ജി എം ഫിനാൻസ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. I am a qualified cost accountant and രണ്ടായിരത്തി പതിനേഴ് മുതൽ ഞാൻ കോർപ്പറേഷൻ്റെ ഭാഗമായിട്ട് വർക്ക് ചെയ്തു വരുന്നു. ബിവറേജസ് കോർപ്പറേഷനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഇത്രയും കാലമായിട്ട് നമ്മൾ കോർപ്പറേഷൻ കംപ്ലീറ്റ്ലി മാനുവലായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. ടൂ തൗസൻഡ് നയൻറ്റീൻ മുതൽ നമ്മൾ കമ്പ്യൂട്ടറൈസ് ചെയ്യാനുള്ള പ്രയാണങ്ങളൊക്കെ ചെയ്ത് വന്നിരുന്നു. അന്നിരുന്ന ഉദ്യോഗസ്ഥരുടെയും എം ഡിമാരുടെയും ഒക്കെ സഹായത്തോടെ സഹായത്തോടെ അങ്ങനെയൊരു പുതിയ ആരംഭത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഇപ്പോൾ ഇരിക്കുന്ന എം ഡിയുടെ ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ട് കാരണം നമുക്ക് കമ്പ്യൂട്ടറൈസേഷൻ എന്ന വലിയൊരു മീൻസ് വലിയൊരു നേട്ടം കൈവരിക്കാൻ സാധിച്ചു. ഇപ്പം കസ്റ്റമേഴ്സും നമ്മൾ വിത്തൗട്ട് എനി കോംപ്ലിക്കേഷൻ അവർക്ക് നമ്മുടെ ബെവറേജസിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കാനും ഒക്കെയുള്ള മീൻസ് എല്ലാ സൗകര്യവും നമ്മൾ ഉണ്ട്. ഓൺലൈനായിട്ടായാലും നമ്മുടെ ചില നിയമങ്ങളുടെ പരിധി കാരണം നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഇല്ല. ബട്ട് സ്റ്റിൽ ഓൺലൈനായിട്ട് അവർക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് ക്യൂ നിൽക്കാതെ തന്നെ സാധനങ്ങൾ വീട്ടിൽ മീൻസ് വന്ന് പർച്ചേസ് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. മാത്രമല്ല കസ്റ്റമേഴ്സിനെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പം നമ്മുടെ ഇപ്പം തുടങ്ങുന്ന ഷോപ്പുകളെല്ലാം നമ്മൾ ലൈക്ക് സൂപ്പർ മാർക്കറ്റ് മോഡലാണ് ഷോപ്പുകളെല്ലാം നമ്മൾ ആരംഭിക്കുന്നത്. നിങ്ങൾക്കറിയാൻ പറ്റും, എല്ലാ ഷോപ്പുകളിലും നമ്മൾ വോക്കിൻ ഡിസ്പ്ലേ കൗണ്ടർ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണോ അതുപോലെ നമുക്ക് ബെവറേജസ് കോർപ്പറേഷൻ്റെ ഔട്ട്ലെറ്റിൽ പോയി സാധനങ്ങൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. It's it's a huge achievement by the corporation since long time. കേരളത്തിലെ തന്നെ ഏറ്റവും നല്ലൊരു റവന്യൂ കോൺട്രിബ്യൂട്ടിംഗ് സ്ഥാപനമാണ് നമ്മുടെ ബെവറേജസ് കോർപ്പറേഷൻ. ഗവൺമെൻറ്റിൻ്റെയും എല്ലാവിധ സപ്പോർട്ടോടു കൂടി നല്ല രീതിയിൽ തന്നെ നമുക്കിപ്പം നല്ല നല്ല രീതിയിലുള്ള ലാഭങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട് കോർപ്പറേഷൻ. അതിൽ നമ്മുടെ തൊഴിലാളികളുടെ സപ്പോർട്ടും വളരെയധികം നമുക്ക് കിട്ടുന്നുണ്ട് എല്ലാ കാര്യങ്ങളിലും. പിന്നെ ലൈക്ക് എം ഡി, it's നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ C M D Shri Yogesh Gupta sir, he's നമ്മുടെ കോർപ്പറേഷന് വേണ്ടി അത്രയധികം സാറ് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ എഫേർട്ട് ഇടുന്നുണ്ട്, ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഒരുപോലെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നമ്മളിപ്പോഴും ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. കോർപ്പറേഷനിലെ എല്ലാ ജീവനക്കാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. അതുപോലെ തന്നെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. Then metro വാർത്തയിലെ എല്ലാ ജീവനക്കാർക്കും ഞങ്ങളെ ഇതുവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ മാധ്യമപ്രവർത്തകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. Thank you so much.
ഹലോ എവരി വൺ, ഞാൻ പ്രവീൺ എസ് നായർ. ഞാൻ കേരള സ്റ്റേറ്റ് ബിവറേജ് കോർപ്പറേഷൻ്റെ I T ഹെഡായിട്ടാണ് ആക്ട് ചെയ്യുന്നത്. സോ I T operations, corporations കോർപ്പറേഷൻ്റെ I T operations എല്ലാം ഹാൻഡിൽ ചെയ്യുന്നു. ഹെഡ് ഓഫീസ് ആസ്ഥാനമായിട്ട് I T department ഉണ്ട്. സോ ഇപ്പോൾ I T കോർപ്പറേഷൻ്റെ എല്ലാവിധ ഓപ്പറേഷൻസിൻ്റെയും ബാക്ക് ബോണായിട്ട് ആക്ട് ചെയ്യുകയാണ്. ഏർലിയർ ഞങ്ങൾക്കൊരു E D P, electronic data processing മാത്രം ചെയ്യുന്ന ഒരു സെക്ഷനാണ് കോർപ്പറേഷൻ ഉണ്ടായിരുന്നത്. അത് മോഡേണൈസേഷൻ്റെ ഭാഗമായിട്ട് ഒരു enterprise resource planning, E R P package കോർപ്പറേഷനിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അത് ത്രീ ഇയേഴ്സ് ബാക്ക് അത് സ്റ്റാർട്ട് ചെയ്തു. ടു തൗസൻഡ് നയൻറ്റീനിൽ അത് സ്റ്റാർട്ട് ചെയ്തു ഇംപ്ലിമെൻറ്റേഷൻ. ആൻഡ് അതിലെ പല പല മൊഡ്യൂളുകൾ ഇപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് വരികയാണ്. വളരെ ഏറ്റവും പ്രധാനപ്പെട്ട കോർപ്പറേഷന് ഇരുന്നൂറ്റി എഴുപത് ഷോപ്പുകളും ഇരുപത്തിയാറ് വെയർഹൗസും ആണ് ലിക്വർ ഡിസ്ട്രിബ്യൂഷന് വേണ്ടി ഉള്ള യൂണിറ്റുകൾ. കമ്പ്യൂട്ടറൈസേഷൻ, കോംപ്രിഹെൻസീവ് കമ്പ്യൂട്ടറൈസേഷൻ്റെ ഭാഗമായിട്ട് ഇ ആർ പിയിലൂടെ I T implement ചെയ്തിട്ടുണ്ട്. എല്ലാ റീറ്റെയിൽ ഔട്ട്ലെറ്റിലും പഴയ ബില്ലിംഗ് രീതി, മാനുവൽ രീതിയിൽ നിന്ന് മാറി കമ്പ്യൂട്ടറൈസ്ഡ് ബില്ലിംഗ് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ എല്ലാം സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു ഡാറ്റാബേസിലേക്ക് സ്റ്റോക്കിൻ്റെ ഇൻഫർമേഷനുകളും സെയിൽസ് നടക്കുന്നതനുസരിച്ച് അപ്ഡേഷൻ നടക്കുന്നതും കോർപ്പറേഷൻ്റെ അധികാരികൾക്ക് അത് അവരവരുടെ സിസ്റ്റത്തിലൂടെ അപ്പപ്പോൾ തന്നെ അറിയാനുള്ള സൗകര്യവും നിലവിലുണ്ട്. പൊതുജനങ്ങൾക്ക് അതുപോലെ കോർപ്പറേഷൻ്റെ വെബ്സൈറ്റിലൂടെ നിലവിലെ സ്റ്റോക്ക് വിവരങ്ങൾ, ഓരോ ഷോപ്പിലുള്ള മദ്യത്തിൻ്റെ സ്റ്റോക്ക് എവിടെയൊക്കെ എത്ര മദ്യം ഉണ്ടെന്ന് അറിയുവാനും അതനുസരിച്ച് ഷോപ്പുകളിൽ സമീപിച്ച് മദ്യം വാങ്ങാനുള്ള ഫെസിലിറ്റി ഉണ്ട്. മാത്രമല്ല ഓൺലൈൻ ബുക്കിംഗ് സൗകര്യം ബെവ്കോ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് ഇപ്പോൾ വെയർഹൗസുകൾ, ഞങ്ങൾക്ക് ഇരുപത്തിയാറ് വെയർഹൗസ് ഉണ്ട്. ഇരുപത്തിയാറ് വെയർഹൗസിലെ എല്ലാ ആക്ടിവിറ്റീസും, അതായത് അതർ ലൈസൻസീസ്, അതായത് ബാറുകൾ, കൺസ്യൂമർ ഫെഡ് മുതലായവർക്ക് ഓൺലൈനായിട്ട് ആവശ്യമുള്ള മദ്യം ഓൺലൈനായിട്ട് തന്നെ റിസർവ് ചെയ്തിട്ട് ബുക്ക് ചെയ്തിട്ട് വന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകാനുള്ള സൗകര്യം വെയർഹൗസുകളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഷോപ്പുകളിലെയും വെയർഹൗസുകളിലെയും ഈ ട്രാൻസാക്ഷൻസ്, ഈ ബിസിനസ് ട്രാൻസാക്ഷൻ മുഴുവനും സെൻട്രലൈസ്ഡ് ചെയ്തിട്ടുണ്ട്. ഡാറ്റാബേസിൽ അവൈലബിൾ ആണ്. അതുവഴി ഹെഡ് ഓഫീസിൽ ഇതിൻ്റെ കണക്കുകൾ, ബിസിനസ് അനാലിറ്റിക്സ് ഇവയെല്ലാം ചെയ്യാനുള്ള സൗകര്യം ഈ ഇ ആർ പി സംവിധാനം വന്നതോടുകൂടി അവൈലബിൾ ആണ്. പിന്നീട് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ട്രാക്ക് ആൻഡ് ട്രേസ് പദ്ധതിയുടെ ഇംപ്ലിമെൻറ്റേഷനാണ്. ഒരു ബോട്ടിൽ, അതായത് ഉപഭോക്താവിന് ലഭിക്കുന്ന ഒരു കുപ്പി മദ്യം, അതിൽ ഒരു ക്യു ആർ കോഡ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിലൂടെ ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുമ്പോൾ തന്നെ അത് എവിടെ, ഏത് ഡിസ്റ്റിലറിയിൽ അല്ലെങ്കിൽ ബ്രിവറിയിൽ ഉൽപ്പാദിപ്പിച്ചു, അത് അതിൻ്റെ ഡേറ്റ്, അത് ഉൽപ്പ എന്ന് ഉൽപ്പാദിപ്പിച്ചു മുതലായ എല്ലാ വിവരങ്ങളും അതിലൂടെ ലഭി ലഭിക്കുന്നതാണ്. ഇതിലൂടെ വ്യാജ മദ്യത്തിൻ്റെ, ഇതിൻ്റെ ഈ മദ്യം വാങ്ങുന്ന മദ്യത്തിൻ്റെ ജെന്യുവിൻനെസ്സിനെ കുറിച്ച് വെരിഫൈ ചെയ്ത് കസ്റ്റമറെ തന്നെ മനസ്സിലാക്കാനുള്ള ഒരു സൗകര്യമാണ് ഈ ട്രാക്ക് ആൻഡ് ട്രേസിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിൽ മുൻപേ ഈ ബോട്ടിലുകളിൽ ലേബൽ പതിക്കുന്നുണ്ട്. പക്ഷേ ഇത്ത ഇപ്പോൾ ക്യു ആർ കോഡാണ് അതിൽ പതിക്കുന്നത്. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നതിലൂടെ ഈ മദ്യത്തിൻ്റെ എ ടു ഇസഡ് ഡീറ്റെയിൽസ് ഉപഭോക്താവിനും ലഭിക്കുന്നതാണ്. മാത്രവുമല്ല, ഈ I T operations കോർപ്പറേഷൻ്റെ പൂർണ്ണമായിട്ട് കമ്പ്യൂട്ടറൈസേഷൻ ഓട്ടോമേറ്റ് ചെയ്യുന്നതിലൂടെ ഈ പറഞ്ഞ ഇപ്പോൾ പറ ഇത്രയും നേരം പറഞ്ഞ ബിസിനസ് മേഖല കൂടാതെ കോർപ്പറേഷൻ്റെ ഇൻറ്റേർണലായിട്ടുള്ള എംപ്ലോയീസിനെ ബാധിക്കുന്ന ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റ്, അത് പിന്നെ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് മുതലായ ഏരിയയും ഇപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് വരുന്നു. അത് ഏതാണ്ട് എൺപത് ശതമാനവും പൂർത്തിയായിട്ടുണ്ട്. അങ്ങനെ I T corporation K S B സിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ബാക്ക് ബോൺ ആയിട്ടുള്ള റോള് തന്നെയാണ് I T ചെയ്യുന്നത്. ഇതിനുള്ള എല്ലാ സപ്പോർട്ടും നമ്മുടെ authorities, chairman and managing director ഉൾപ്പെടെയുള്ള എല്ലാ എക്സിക്യൂട്ടീവ്സും I tick വളരെ ഇമ്പോർട്ടൻസ് നൽകുകയും എല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾ ജീവനക്കാർക്ക് നൽകുന്നതുമാണ്, തന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് കോർപ്പറേഷനിലെ എല്ലാ ജീവനക്കാർക്കും, I T സെക്ഷനിലുള്ളവർക്കും ജീവനക്കാർക്കും, മാത്രമല്ല ഈ ഫൂട്ടേജ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവർക്കും നല്ലൊരു വർഷമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
എല്ലാവർക്കും നമസ്തേ. മെയിനായിട്ട് ഞാനും I T ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഫോർ ഇയേഴ്സ് ആയിട്ട് I was actually working here as a computer programmer and hereby designated as the nodal officer to e office solution. അപ്പം ലാസ്റ്റ് ജനുവരിയിൽ നമ്മൾ ഫുള്ളി സീറോ കോസ്റ്റ് എഫക്റ്റിൽ നമുക്ക് എൻ ഐ സിയുടെയും കേരള സ്റ്റേറ്റ് ഇൻഫർമേഷൻ ടെക്നോളജി മിഷൻ്റെ സപ്പോർട്ടോടു കൂടി, ഈവൻ ദോ പബ്ലിക് സെക്ടർ ആണെങ്കിൽ കൂടി, സെക്രട്ടേറിയലിലെ I T വിങ്ങിൻ്റെയും സപ്പോർട്ട് എല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് ഒരു സീറോ കോസ്റ്റ് എഫക്റ്റ് ഈ ഓഫീസ് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. അത് വളരെ ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ഒരു ഡിസിഷനാണ്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചെയർമാൻ ആൻഡ് മാനേജിങ് ഡയറക്ടറും അതുപോലെ തന്നെ ഹയർ അതോറിറ്റീസിൻ്റെയും അതുപോലെ തന്നെ I T ഹെഡിൻ്റെയും നമ്മുടെ എല്ലാ ടീമിൻ്റെയും നമ്മുടെ ഹോൾ എംപ്ലോയീസിൻ്റെയും എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് മെഷേഴ്സും കിട്ടിയതുകൊണ്ട് മാത്രമാണ് ഒരു സിക്സ് ഒരു hardly six month period of ടൈമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഒരു ത്രീ കെ ഫയൽസ്, അതുപോലെ തന്നെ സെവൻ കെ നിയറസ്റ്റ് ആയിട്ടുള്ള റെസിപ്റ്റ്സ് ഒക്കെ ജനറേറ്റ് ചെയ്യാനും ഡെസ്പാച്ച് ചെയ്യാനും, പിന്നെ അതുപോലെ തന്നെ ഹെഡ് ഓഫീസിൻ്റെ കേരള സ്റ്റേറ്റ് ബിവറേജസ് കോർപ്പറേഷൻ്റെ തന്നെ ഹെഡ് ഓഫീസിൽ തന്നെ ഒരു പത്ത് സെക്ഷനോളം ഉണ്ട്. അപ്പോൾ ഈ പത്ത് സെക്ഷനിൽ കംപ്ലീറ്റ് നമുക്ക് ഈ ഓഫീസ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയതും അത്രയും എംപ്ലോയീസിൻ്റെ എഫേർട്ടും കൂടെ ഉണ്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബിവറേജസിൻ്റെ തന്നെ സിസ്റ്റർഹുഡ്സ് ആയിട്ടുള്ള T S C L, Travancore Sugars and Chemicals Limited, അതുപോലെ തന്നെ M D L, Malabar Distilleries, ഇവിടെയും നമ്മുടെ എം ഡി തന്നെ അവിടുത്തെ എം ഡി ആയതുകൊണ്ട് തന്നെ അവിടെയും നമുക്ക് ഈസി ആയിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ടും പറ്റിയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കേരളം ആസ് എ ഹോൾ നമുക്ക് ഡി ഇ ടി സ്റ്റാഫ്സ് ഉണ്ട്, അതായത് ഡിസ്ട്രിക്ട് ഓഡിറ്റ് ടീമുണ്ട്. അപ്പം അവർക്കും നമുക്ക് ഈ ഓഫീസ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രവീൺ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വെയർ ഹൗസ് ഉണ്ട്, അവിടെയും കൂടി ഇംപ്ലിമെൻറ്റ് ആവുന്നത് കൂടി കൂടി തന്നെ നമുക്ക് ബിവറേജസിൻ്റെ ഫയൽസ് എത്രത്തോളം ട്രാൻസ്പെറൻ്റ് ആണ് എന്നുള്ളത് പബ്ലിക്കിനും നമുക്ക് ഈ ഇൻറ്റേർണൽ ആയിട്ടുള്ള ഓഫീഷ്യൽസിന് നെക്സ്റ്റ് സ്റ്റേജിലോട്ട് മൂവ് ചെയ്യാനായിട്ട് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു സൊല്യൂഷനായിട്ടാണ് നമുക്ക് ഈ ഓഫീസ് കാണാൻ പറ്റുന്നത്. അപ്പം ആ രീതിയിലുള്ള എല്ലാ പുരോഗമനങ്ങളും നമുക്ക് ഒത്തു ചേർന്ന് വന്നിട്ടുള്ളത് obviously it's all because of the support from Kerala State Beverages Corporation employees and എല്ലാ സപ്പോർട്ടീവ് സ്റ്റാഫും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മെയിൻ സപ്പോർട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഓണറബിൾ ആയിട്ടുള്ള ചെയർമാൻ ആൻഡ് മാനേജിങ് ഡയറക്ടറാണ്. അത്രത്തോളം എംപ്ലോയി ഫ്രണ്ട്ലി ആയതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും അച്ചീവ്മെൻറ്റ്സ് എത്രയും ഫോക്കസ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതിനുവേണ്ടി എല്ലാവർക്കും വളരെ നല്ല രീതിയിൽ നന്ദിയും കൂടെ എനിക്ക് പ്രദർശിപ്പിക്കാൻ പറ്റിയ ഒരു അവസരമായിട്ടാണ് എന്നെ ഈ വേദിയിലോട്ടും ചൂസ് ചെയ്ത്, അല്ലെങ്കിൽ ഈ ഒരു ഫുട്ടേജ് കാണുന്ന ഇതിലോട്ടും ചൂസ് ചെയ്തതിനും ഞാൻ എം ഡിയോടും വളരെ റെസ്പെക്റ്റോടുകൂടി എൻ്റെ thanks അറിയിക്കുവാണ്. പിന്നെ അതുപോലെ തന്നെ ഇനി വരും വർഷങ്ങളിൽ അതുപോലെ തന്നെ ഇനിയിപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ വരുമ്പോൾ നമ്മുടെ റെസൊല്യൂഷനായിട്ട് തന്നെ ഈ ഓഫീസ് കംപ്ലീറ്റ് അക്കംപ്ലിഷ് ചെയ്യുക മാത്രമല്ല, നമ്മുടെ ബിവറേജസ് എന്ന് പറയുന്നത് ഒരു I T through നമുക്ക് പബ്ലിക്കിൽ ഒരു ഒരു കംപ്ലീറ്റ് കവറപ്പ് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ I T മേഖലയും അതിൻ്റെ കൂടെ തന്നെ നമുക്കും നമ്മുടെ സ്ട്രാറ്റജിയും കൂടെ ഡെവലപ്പ് ചെയ്യാനും പറ്റുന്ന ഒരു വേദിയായി തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവർക്കും ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ എന്ന് പറയുന്നത് ഈ ഒരു ഐ ടിയുടെ ഒരു റെസൊല്യൂഷനായിട്ട് തന്നെ ഇരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക്.